പാലക്കാട് എം എൽ എയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പ്രവാഹം. ഒൻപതിലധികം പരാതികളാണ് എ ഐ സി സിക്ക് ലഭിച്ചത്.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
രാഹുലിന്റെ പേര് പറയാതെയുള്ള ആരോപണങ്ങളാണെങ്കിൽ ഇന്നിപ്പോൾ പേര് വെളിപ്പെടുത്തി തന്നെയുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നു.
ആ ഞാനൊരു പഴയ കോൾ വെച്ചിട്ടുണ്ട് നിനക്ക്. കിട്ടിയ സമയത്ത് ഞാൻ വന്നത് കൃത്യമായിട്ട്.
രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ്.
അയ്യോ, നാണം വന്നപ്പോ സാറ്റ് കളിക്കണ്ട. സാറ്റേ ഇത് സാറ് കണ്ടടാ.
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
എന്റെ മോനെ,
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിന്റെ സ്ഥിരം പരിപാടിയാ.
നാണം ഉണ്ടോടാ നിനക്ക് ആ പെണ്ണിന്റെ പുറകെ നടന്ന് വൃത്തിയോട് പറയാ?
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
ശരിക്കും ശരിക്കും
കാണാൻ കൊള്ളാവുന്ന ഞാൻ എന്ത് വിശ്വസിച്ച് ജീവിക്കും?
സ്ഥിരാണല്ലേ.
ചിന്ത ആർക്കും ഇഷ്ടം?
എനിക്ക് വയ്യ.
അത് ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത.
കട്ടില് പണിഞ്ഞാ തൊട്ടില് റെഡി.
മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
പെണ്ണുപിടിയൻ എന്ന ആരോപണം നിരന്തരമുണ്ടാകുന്നു.
നാണോ മാനോ ഇല്ലാത്ത വൃത്തികെട്ട ജന്തു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പ്രവാഹം. ഒൻപതിലധികം പരാതികളാണ് എ ഐ സി സിക്ക് ലഭിച്ചത്.
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല. ഒരു തരം ഞരമ്പ് രോഗം.
എടോ, കഴിയുന്നതും വേഗം ചികിത്സിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ലൈഫ് സ്പോയിലായി പോകും.
പ്രേക്ഷകർക്ക് അറിയണം, ചിന്ത കല്യാണം കഴിക്കുന്നുണ്ടോ ഇല്ലയോ?
എനിക്കൊരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തൊരു
അവന്റെ മെയിൻ ബിസിനസ് എന്താണെന്നറിയോ? പെൺവാണിഭം.
വാണിഭം.
എന്താണെന്ന്?
വാണിഭം.
എന്റെ ഭാഗ്യത്തിനാ ഞാൻ ഇതൊക്കെ അറിഞ്ഞത്.
എല്ലാരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അറിഞ്ഞിടത്തോളം അവൻ ചില്ലറക്കാരനാണെന്ന് തോന്നില്ല.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.